എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഉടുപ്പി അമ്പലത്തിലേക്കുള്ള ദർശന വഴിയാണ് ഈ കാണുന്നത്. ഇവിടെ ഭഗവാൻ കടകോളിൽ കൃഷ്ണനായിട്ടാണ് നിൽക്കുന്നത്. മധ്വാചാര്യരാണ് പ്രതിഷ്ഠ നടത്തിയതെന്നാണ് സങ്കല്പം. കൊല്ലൂർ മൂകാംബികയിൽ നിന്നും അറുപത്തിയൊമ്പത് കിലോമീറ്ററാണ് ഉടുപ്പിയിലേക്കുള്ളത്. ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ ഉടുപ്പി അമ്പലത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. അല്ലെ, പ്രസാദം എന്ന് പറയുന്നത് ലഡുവും പഞ്ചകചായയാണ്. പഞ്ചകചായ എന്ന് പറയുന്നത് ഈ നമ്മുടെ പരിപ്പൊക്കെ കൂടിയുള്ള ഒരു പരിപ്പ് പഞ്ചസാരയൊക്കെ ഇട്ടുള്ള പ്രസാദമാണ്. അതിന്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ പൊരി ലഡുവാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. പൊരി ലഡുവാണ് ഈ കാണുന്നത്. ഇതിന് ഇരുപത് രൂപയും ലഡുവിന് അമ്പത് രൂപയും പഞ്ചകചായക്ക് ഇരുപത് രൂപയേ ഉള്ളൂ. അതാണ് ഇവിടുത്തെ പ്രസാദം ആയിട്ട് കിട്ടുന്നത്. ക്ഷേത്രം എപ്പോഴും ഓപ്പൺ ആയിരിക്കുന്നതാണ്. അകത്ത് എപ്പോഴും അമ്പലം ഓപ്പൺ ആയിരിക്കും. അന്നദാനങ്ങളും ഇതുമൊക്കെ ഇവിടെ ലഭ്യമാണ്. ഭഗവാന്റെ തേരാണ് ഈ കാണുന്നത്. ആ കാണുന്നതാണ് ചന്ദ്രമൗലീശ്വര അമ്പലം. ഇവിടുത്തെ മഠങ്ങള്, എട്ട് മഠങ്ങളുണ്ട്. അതിൽ ഒരു മഠമാണിത്. ഇപ്പുറത്ത് തന്നെ ചന്ദ്രമൗലീശ്വര ക്ഷേത്രം. ചന്ദ്രമൗലി ക്ഷേത്രത്തിലേക്ക് അതിന്റെ കാഴ്ചകളും ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ചന്ദ്രമൗലീശ്വര അമ്പലം. ഉടുപ്പി ക്ഷേത്രം തൊട്ടടുത്ത് തന്നെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. മഹാദേവന്റെ ഒരു അമ്പലമാണ്. ഇവിടെയും കൂടെ തൊഴുതിട്ട് വേണം ഉടുപ്പി അമ്പലത്തെ പരിക്രമണം പൂർത്തീകരിക്കാൻ. ഓം നമ ശിവായ, ഹര നമ പാർവതീപതി, ഹര ഹര മഹാദേവ. ഇത് ഉടുപ്പി കൃഷ്ണാമ്പലത്തിന്റെ മഠത്തിലേക്കുള്ളതാണ്. മഠങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. മഠത്തിലെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മഠവും ചേർന്നുള്ള കടകളും മറ്റുമാണ്. നല്ല വെജിറ്റേറിയൻ ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലമാണ് ഈ ഉടുപ്പി ക്ഷേത്രം. അങ്ങനെ വെജിറ്റേറിയൻ ഫുഡിലൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നവർക്ക് പറ്റിയ സ്ഥലമാണ് ഉടുപ്പി ക്ഷേത്രത്തിന്റെ അടുത്തുള്ള കടകളും ഇതും മറ്റും.
കടയിൽ കയറിയിട്ടുണ്ട്. ഹോട്ടൽ അനുരാധ എന്നാണ് ഈ കടയുടെ പേര്. ഇവിടെ നല്ല കടികളും ഇതുമൊക്കെ ആയിട്ടത് ഒരു കോഫി ബൺസ് കിട്ടും ഇവിടെ. ബൺസ് നല്ലതാണ്. അപ്പോൾ വെജിറ്റേറിയൻ ഫുഡൊക്കെ കഴിക്കുന്നവർക്ക് ഇവിടെ വന്ന് ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കാവുന്നതാണ്.
अरे पत्र
ആണ് ഇത് ഇവിടുത്തെ ഏഹ്, പത്രവടയാണ്. ഇവിടുത്തെ ഭാഷയിലെന്താ?
तुळु भाषे पत्रवಡೆ कोल कोलसिया लीफ में बनाते हैं।
പത്രവട. ആ, അങ്ങനെയാണ് പറയുന്നത്. ഇതൊരു പ്രത്യേക ഡിഷാണ്.
ചന്ദ്രമൗലീശ്വര ക്ഷേത്രം തൊട്ടടുത്താണ് ഈ കട നിലകൊള്ളുന്നത്. ഉടുപ്പി ഉത്സവ സമയങ്ങളിലെത്തിയാൽ ഇവിടുത്തെ രഥോത്സവവും മറ്റും കാണാൻ അതീവ ഗംഭീരമായ ഉത്സവമാണ്. ഉടുപ്പി കാഴ്ചകൾ അതിമനോഹരമാണ്. ഇതൊരു ക്ഷേത്ര നഗരി തന്നെയാണ്. ഇനിയും കാഴ്ചകളുണ്ട്. ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ ടൈമായതുകൊണ്ട് ഇവിടെ നിർത്തുന്നു.
അടുത്ത വീഡിയോയിൽ കാണുന്നത് എല്ലാവർക്കും നമസ്കാരം. വീഡിയോ കണ്ടവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വേണു തിരുമേനി.